നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ കരുത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണിപ്പോൾ അമേരിക്ക. ഗത്യന്തരമില്ലാതെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിക്കുന്നു. വരുന്ന എട്ട് മണിക്കൂറിനുള്ളിൽ ഇനിയും ഇന്ത്യക്കെതിരെ നിരവധി നടപടികളുണ്ടാകുമെന്ന മുന്നറിയിപ്പ്. എന്നാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ നടപടികളെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. നടപടി ഏറ്റവും ദൗർഭാഗ്യകരമെന്നാണ് ഇന്ത്യ വിശേഷിപ്പിച്ചിരിക്കുന്നത്. രാജ്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാവശ്യമായ എല്ലാ നടപടികളും ഇന്ത്യ സ്വീകരിക്കുമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കി. ഇത് അമേരിക്കയ്ക്കുള്ള കൃത്യമായ സന്ദേശമാണ്. ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതി വിപണി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയും ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയുമായിരിക്കും. അതിൽ അമേരിക്കൻ ഇടപെടലുകൾ അനുവദിക്കില്ല എന്ന ഉറച്ച നിശ്ചയദാർഢ്യമാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. യു എസ് നടപടി അന്യായവും നീതീകരിക്കാനാവാത്തതുമെന്ന് ഇന്ത്യ പറഞ്ഞു. ഇത് അങ്ങേയറ്റം യുക്തിരഹിതമാണ്. അമേരിക്കയ്ക്കെതിരെ ശക്തമായ മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത്. രാജ്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച് വ്യക്തമാക്കി. നേരത്തെ ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനത്തിന് പുറമെയാണ് അധികമായി ഇരുപത്തിയഞ്ച് ശതമാനം കൂടി താരിഫ് ചേർത്ത് അമേരിക്ക അൻപത് ശതമാനമാക്കി ഉയർത്തിയത്. ഇതോടെ ലോകത്തിൽ അമേരിക്ക താരിഫ് ഏർപ്പെടുത്തുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ള രണ്ട് രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. ഇന്ത്യയും ബ്രസീലും. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ഈ തീരുവ പ്രാബല്യത്തിൽ വരും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ തുടരുന്നതാണ് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. തീരുവ അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് വിപണിയിൽ വില കുത്തനെ കൂടും. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കുറയുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. എന്നാൽ മറുവശത്ത് ഈ അവസരം ഫലപ്രദമായി ഉപയോഗിക്കണമെന്ന് ഇന്ത്യയുടെ മുൻനിര വ്യവസായികൾ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് നേർക്ക് ഇപ്പോൾ കടുത്ത ഭാഷയിലാണ് ഇന്ത്യ പ്രതികരിക്കുന്നത്. മറുവശത്ത് ഇന്ത്യയുടെ മുൻനിര നായകർ പോരാട്ടത്തിന്റെ പാത തുറന്നിരിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇപ്പോൾ മോസ്കോയിലാണ്. റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മികച്ച രീതിയിലാണ് മുന്നോട്ട് കുതിക്കുന്നത് എന്ന് പറഞ്ഞു. ആഗോള വളർച്ചയിൽ ഇന്ത്യയുടെ സംഭാവന പതിനെട്ട് ശതമാനമാണ്. എന്നാൽ യു എസിന് ഇത് വെറും പതിനൊന്ന് ശതമാനം മാത്രം. ഇന്ത്യക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനം എന്ന വളരെ ശക്തമായ വളർച്ചാ നിരക്കുണ്ട്. I M F report പ്രകാരം ഇന്ത്യയുടെ വളർച്ച ആറ് പോയിന്റ് നാലാണ്. എന്നാൽ ലോകത്തിന്റെ ശരാശരി ഇത് മൂന്ന് ശതമാനം മാത്രം. ആഗോള വളർച്ചയ്ക്ക് ഇന്ത്യ നിർണായക സംഭാവനകൾ ചെയ്യുന്നുവെന്നർത്ഥം. ഇന്ത്യയെ അപേക്ഷിച്ച് യു എസ് എത്രയോ പിന്നിലാണ് എന്ന് റിസർവ് ബാങ്ക് ഗവർണർ പരിഹസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷങ്ങളിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ആറ് പോയിന്റ് നാല് ശതമാനമായിരിക്കുമെന്ന് I M F നേരത്തെ പറഞ്ഞിരുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തുന്നത് ചില മേഖലകളെ ആഴത്തിൽ ബാധിക്കും. എന്നാൽ ഈ സാഹചര്യം കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് അനായാസം കഴിയുമെന്നാണ് ഇപ്പോൾ ആനന്ദ് മഹീന്ദ്ര എന്ന ഇന്ത്യയുടെ മുൻനിര വ്യവസായി പറഞ്ഞിരിക്കുന്നത്. താരിഫ് യുദ്ധത്തിനിടയിൽ മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര ഇന്ത്യക്ക് ഈ പ്രതിസന്ധിയെ ഭാവിയിലേക്കുള്ള അവസരമാക്കി മാറ്റാൻ കഴിയുമെന്ന് പറഞ്ഞു.
അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങളുടെ നിയമം എടുത്തു കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ചില രാജ്യങ്ങൾ ആഗോള സാമ്പത്തിക ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളെ അവരുടെ ദീർഘകാല പ്രതിരോധശേഷി ശക്തിപ്പെടുത്താനുള്ള അവസരമാക്കി മാറ്റും. അമേരിക്കയുടെ നിയന്ത്രണമില്ലാതെ ഇനി ലോകരാജ്യങ്ങളുമായി ഇന്ത്യക്ക് അനായാസം ബിസിനസ്സുകൾ തുടരാം. ഇന്ത്യക്ക് എണ്ണ റഷ്യയിൽ നിന്നോ ഇറാനിൽ നിന്നോ എളുപ്പത്തിൽ ഇനി ഇറക്കുമതി ചെയ്യാൻ കഴിയും. ഇതിനിടയിൽ ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള ചില നീക്കങ്ങൾ അമേരിക്ക തുടങ്ങി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയ പ്രഖ്യാപനത്തിന് തൊട്ടുപിന്നാലെ പാകിസ്ഥാൻ ഇതാ കൊട്ടിഘോഷം നടത്തുന്നു. Pak Army Chief Field Marshal Asim Munir അടിയന്തരമായി യു എസ് സന്ദർശിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഈ മാസം പാക് ഉന്നതോദ്യോഗസ്ഥർ യു എസ് സന്ദർശിക്കുമെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കി. രണ്ട് മാസത്തിനിടയിൽ ഇത് രണ്ടാമത്തെ തവണയാണ് അസിം മുനീർ അമേരിക്കയിലേക്ക് പായുന്നത്. യു എസുമായുള്ള തങ്ങളുടെ ഉഭയകക്ഷി ബന്ധം വീണ്ടും ശക്തമാക്കാനാണ് ഈ യാത്രകളെന്ന് അസിം മുനീർ പറഞ്ഞു. അമേരിക്കൻ ഭീഷണികൾക്ക് ഇപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടി നൽകുകയാണ് ഇന്ത്യ. ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നടക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെ ടിയാൻജിൻ സന്ദർശിക്കും. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ താഴ്വര സംഘർഷത്തിന് ശേഷം ഇതാദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നത്. എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് മുൻപ് പ്രധാനമന്ത്രി ഓഗസ്റ്റ് മുപ്പതിന് ജപ്പാനും സന്ദർശിക്കും. ജാപ്പനീസ് പ്രധാനമന്ത്രിക്കൊപ്പം ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിലും അദ്ദേഹം പങ്കെടുക്കും. ഈ ഉച്ചകോടിയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി modi ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. കഴിഞ്ഞ വർഷം കസാനിൽ ബ്രിക്സ് ഉച്ചകോടിയിലാണ് മോദിയും ചൈനീസ് പ്രധാനമന്ത്രിയും തമ്മിൽ ഏറ്റവും ഒടുവിൽ ചർച്ചകൾ നടത്തിയത്. ഡോളർ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് S C O. India, China രാജ്യങ്ങൾക്ക് പുറമെ റഷ്യയും എസ് സി ഒയുടെ ഭാഗമാണ്. ചുരുക്കത്തിൽ ഇന്ത്യയും റഷ്യയും ചൈനയും ഒരുമിച്ച് ഒരേ കുടക്കീഴിൽ അണിനിരക്കുന്ന കാഴ്ച. ഇത് അമേരിക്കയെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് അൻപത് ശതമാനം ടാരിഫ് നടപ്പിലാക്കിയ വിഷയവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടികളും എസ് സി ഒയിൽ ചർച്ച ചെയ്തേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. അമേരിക്കക്കെതിരെ ശക്തമായ ചുവടുവയ്പുമായി ഇന്ത്യ മുന്നോട്ട് നീങ്ങുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ട്രംപ് വെള്ളം കുടിക്കും. പ്രാദേശിക സുരക്ഷ, ഭീകരവാദം, വ്യാപാരം തുടങ്ങിയ വിഷയങ്ങൾ ഉച്ചകോടിയിൽ എസ് സി ഒ അംഗരാജ്യങ്ങളുമായി ചർച്ച ചെയ്തേക്കും. ഇന്ത്യ ചൈന ബന്ധത്തിൽ കൂടുതൽ സ്ഥിരത കൈവരുത്താനുള്ള ചർച്ചകൾക്ക് തുടക്കമിടും. ഉച്ചകോടിക്കിടെ Russian President Vladimir Putin, Chinese President Xi Jinping എന്നിവരുമായി അനൗപചാരിക കൂടിക്കാഴ്ചകൾക്കും സാധ്യതയേറുന്നു. ഇന്ത്യ എന്ന കരുത്തനായ രാജ്യത്തോട് മല്ലിട്ട് അമേരിക്ക വിയർക്കുന്ന കാഴ്ച മറുവശത്ത്. ഇന്ത്യക്കെതിരെ ട്രംപ് വീണ്ടും വീണ്ടും ഭീഷണികൾ ഉയർത്തുന്നു. അൻപത് ശതമാനം തീരുവ പ്രഖ്യാപനത്തിലും പതറാതെ നിൽക്കുന്ന ഇന്ത്യയാണ് ഇപ്പോൾ അമേരിക്ക കാണുന്നത്. ഈ കരുത്തിൽ ട്രംപ് വിറയ്ക്കുന്ന കാഴ്ച ലോകത്തിന് പരിഹാസ്യമാകുന്നു. അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കകം വീണ്ടും പുതിയ ഭീഷണികളുമായി U S President Donald Trump. Russian എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യക്ക് മേൽ കൂടുതൽ ദ്വിതീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് പുതുതായി പറഞ്ഞിരിക്കുന്നത്. ചൈനയെപ്പോലുള്ള രാജ്യങ്ങളും റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുമ്പോൾ ഇന്ത്യയെ മാത്രം എന്തിനു ലക്ഷ്യമിടുന്നു എന്ന ചോദ്യം ഇന്ത്യ ഉയർത്തുന്നു.
എട്ട് മണിക്കൂറേ ആയിട്ടുള്ളൂ, എന്തു സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. നിങ്ങൾ ഇനിയും ഒരുപാട് കാണാനിരിക്കുന്നതേയുള്ളൂ. നിരവധി ദ്വിതീയ ഉപരോധങ്ങൾ നിങ്ങൾ കാണും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഇന്ത്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ സാമ്പത്തികമായി സഹായിക്കുന്നുവെന്ന ആരോപണമാണ് ട്രംപ് ഉയർത്തുന്നത്. തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തിയതോടെ ഇനി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് വിപണിയിൽ വില കൂടും. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കുറയാനുള്ള സാഹചര്യമുണ്ട്. എന്നാൽ മറുവശത്ത് അമേരിക്കയിൽ വിലക്കയറ്റം രൂക്ഷമാകും. യു എസിലെ സാധാരണ ഉപഭോക്താക്കളെ ഇത് കാര്യമായി ബാധിക്കും. ആഗോള വ്യാപാരത്തിൽ അനിശ്ചിതത്വം തുടരുന്ന കാഴ്ചയാണ് മറുവശത്ത്. പുതിയ സാധ്യതകൾ ഇന്ത്യക്ക് തേടാനുള്ള അവസരം തുറന്നു കിട്ടിയിരിക്കുന്നു. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ സാമ്പത്തിക വിദഗ്ധർ ഇന്ത്യൻ ഭരണകൂടത്തെ ഉപദേശിക്കുന്നു. എന്നാൽ അതിലുമപ്പുറം സ്വപ്നം കാണാൻ കരുത്തുറ്റ ഒരു ഭരണകൂടമാണ് ഇന്ത്യ ഇപ്പോൾ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ തീരുമാനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ ഉറച്ച പിന്തുണയും അവർ നേടുന്നു. ഇന്ത്യക്കെതിരെ അമേരിക്ക ഏർപ്പെടുത്തിയ അൻപത് ശതമാനം തീരുവ അവസരമാക്കി മാറ്റണമെന്ന് മുൻ നീതി ആയോഗ് സിഇഒ അമിതാഭ് കാന്ത് പറഞ്ഞു. അത്യപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരവസരമെന്നാണ് അമിതാഭ് കാന്ത് ഇതിനെ വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെ സാമ്പത്തിക പരിഷ്കരണത്തിനുള്ള ഒരവസരം തുറന്നു കിട്ടിയിരിക്കുന്നു. അത് പൂർണ്ണമായും വിനിയോഗിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതൊക്കെ തരത്തിലുള്ള പരിഷ്കരണങ്ങൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. എന്നാൽ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇനിയും വർദ്ധിപ്പിക്കാൻ തന്നെയുള്ള സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. കയറ്റുമതിയെ ആശ്രയിക്കാതെ ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്താൻ മുൻപ് modi ആഹ്വാനം ചെയ്തിരുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ പരമാവധി അതിജീവിച്ച് അത്തരമൊരു സാഹചര്യത്തിന് ഇന്ത്യയെ സജ്ജമാക്കാൻ അമിതാഭ് കാന്ത് ഉപദേശിക്കുന്നു. പുതിയ ദിശയിലേക്കുള്ള ചുവടുമാറ്റമാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. ആഭ്യന്തര ഉൽപ്പാദനം കൂട്ടി ഒരു സ്വാശ്രയ ഇന്ത്യ കെട്ടിപ്പടുക്കുകയാണ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം. അത് യാഥാർത്ഥ്യമാക്കിയാൽ അമേരിക്ക പോലും ഇന്ത്യക്ക് മുന്നിൽ മുട്ടിടിച്ച് നിൽക്കും. അത്ര കരുത്തുറ്റ രാജ്യമാണ് ഇന്ത്യ. ഒന്നേ പോയിന്റ് നാല് ബില്യൺ ജനസംഖ്യയുള്ള ഇന്ത്യയോട് കളിക്കാൻ അമേരിക്കയ്ക്ക് അത്ര എളുപ്പം കഴിയില്ല. ഇന്ത്യയുടെ പുതിയ നീക്കങ്ങൾ എങ്ങനെ നേരിടും എന്നറിയാതെ കുഴയുന്ന അമേരിക്കയെയും ട്രംപിനെയുമാണ് മറുവശത്ത് കാണുന്നത്. ഒരിക്കൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഒരു കടങ്കഥ പോലെ ഇപ്പോഴിതാ ട്രംപ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. അവസരങ്ങൾ ഒരു കലയാക്കി ഉപയോഗിച്ച് ഇന്ത്യയെ വളർത്തുന്നതിന്റെ തിരക്കിലാണ് ഭരണാധികാരികൾ. അതിലപ്പുറം റഷ്യയെയും ചൈനയെയും ഇന്ത്യയോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് ശക്തമായ സന്ദേശം നൽകുന്നു. വേണ്ടി വന്നാൽ മറ്റൊരു ഭൗമ രാഷ്ട്രീയ സഖ്യങ്ങളിലേക്ക് കടക്കാൻ ഇന്ത്യക്ക് മടിയില്ലെന്ന്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.